എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ രണ്ട് വേക്കൻസികൾ നോക്കാം. ആദ്യത്തേത് ഫീമെയിൽസിന് മാത്രമുള്ളതാണ്, രണ്ടാമത്തേത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമുള്ളതാണ്. രണ്ടും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഈ തസ്തികയിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനും ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ശമ്പളം മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇത് കൂടാതെ S C S T category ആണെങ്കിൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും ഒ ബി സി ആണെങ്കിൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പാസ് ഇൻ ഹയർ സെക്കൻഡറി എക്സാമിനേഷനാണ്. പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്. ഹൈറ്റ് നൂറ്റി അൻപത്തി ഏഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. S C S T category ആണെങ്കിൽ നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഐസൈറ്റ്, കണ്ണിൻ്റെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ചുണ്ടായിരിക്കണം. ഇത് കൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് എട്ട് ഐറ്റം ഉണ്ട്. ഇതിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആവേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. Hundred metres run, high jump, long jump, putting the shot four K ജിയുടെ ആണ്. Two hundred metres run, throwing the throw ball, shuttle race, skipping. ഈ എട്ട് ഐറ്റത്തിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആവണമെന്നുണ്ടെങ്കിൽ സെലക്ട് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴിയാണ്. നിങ്ങൾ പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജനുവരി പതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് തസ്തിക വരുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ട്രെയിനിയാണ്. ഈ തസ്തികയിലേക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമുള്ളതാണ്. ശമ്പളം ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെ.
കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുമുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പാസ് ഇൻ പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സായിരിക്കണം. ഇനി ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ അടിസ്ഥാനമായിട്ട് വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം എന്നുള്ളതാണ്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് വിത്തൗട്ട് ഫുട്വെയർ, ചെരുപ്പിടാതെ ജനറൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് centimetre, S C S T ആണെങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ. വെയിറ്റ് ജനറൽ കാൻഡിഡേറ്റ്സ് അൻപത് K G, S C S T നാൽപ്പത്തി എട്ട് K G. Chest general candidates എൺപത്തി ഒന്ന് centimetre, S C S T എഴുപത്തി ആറ് centimetre. Chest expansion general candidates ആണെങ്കിൽ five centimetre, S C S T ആണെങ്കിലും ഫൈവ് സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. അതുപോലെ തന്നെ must have proficiency in swimming, നീന്തലിൽ proficiency ഉണ്ടായിരിക്കണം. പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും, ആ ടെസ്റ്റ് പാസ്സാവേണ്ടതായിട്ടുണ്ട്. അതുപോലെ കണ്ണിൻ്റെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സും പെർഫെക്റ്റ് ആയിരിക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എട്ട് ഐറ്റത്തിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആകണം. Hundred metres run, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullups or chinning, thousand five hundred metre run, ഇത്രയാണ് വരുന്നത്. ഈ ജോലിക്ക് കയറുന്നവർ ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതായത് കുറഞ്ഞത് ഏഴ് വർഷമെങ്കിലും ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നൊരു ഉറപ്പിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്തതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനാല്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഇപ്പോൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും മെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.